ശ്രീ പ്രകാശ് മാസ്റ്റർ, അതായത് വോട്ട് ലക്ഷ്യമിട്ടല്ല സംസ്ഥാനത്ത് BJP Christian മതവിഭാഗത്തിൽപ്പെട്ട ആളുകളിലേക്കോ പുരോഹിതന്മാരിലേക്കോ യാത്രകളോ സന്ദർശനമോ നടത്തിയതും നടത്തുന്നതും നടത്താൻ പോകുന്നതും എന്നുള്ളതാണ് അവരുടെ വിശദീകരണം.
അടിസ്ഥാനപരമായി ക്രിസ്ത്യാനികളെയും അതുപോലെ തന്നെ മുസ്ലിങ്ങളെയും ഉന്മൂലനം ചെയ്യുക എന്ന ലക്ഷ്യം പ്രഖ്യാപിച്ചിട്ടുള്ള RSSൻ്റെ ഒരു രാഷ്ട്രീയ മുഖം എന്നുള്ള നിലക്ക് BJP ന്യൂനപക്ഷത്തെ സംബന്ധിച്ച് സംസാരിക്കുന്ന കാര്യങ്ങൾ, ഇപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, അത് പൂച്ചയുടെ ചുമതല എലികളെ സംരക്ഷിക്കലാണ് എന്ന് പറയുന്ന വിലയോട് മാത്രമേ ഇന്ത്യക്കാർ കാണാൻ വേണ്ടി പോകുന്നുള്ളൂ. ഇവിടെ ഇന്ത്യ രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ ഇത്രയേറെ ന്യൂനപക്ഷ വേട്ട നടന്നിട്ടുള്ള മറ്റൊരു കാലമില്ല. ഇപ്പോൾ മുസ്ലിങ്ങൾക്കെതിരെയാണ് മുഖ്യമായിട്ടുള്ള ആക്രമണമെങ്കിലും ക്രിസ്ത്യാനികൾക്കെതിരെ നടത്തിയിട്ടുള്ള അതിക്രമങ്ങൾ എന്ന് പറയുന്നത് സമീപകാലത്ത് എത്രമാത്രം വർദ്ധിച്ചതാണ്. ഇവിടെ ഇപ്പോൾ കാസ എന്ന് പറയുന്ന ഒരു സംഘടനയുടെ കെവിൻ പീറ്റർ പറയാണ്, ക്രിസ്ത്യാനികളുടെ ആകെ തന്നെ പ്രാതിനിധ്യം എനിക്കാണ് എന്ന്. ക്രിസ്ത്യാനികളാകെ BJP തങ്ങൾക്കുള്ള പാർട്ടിയാണ് എന്ന് തീരുമാനിച്ചിരിക്കുന്നുവെന്ന്.
എന്ന് ഞാൻ പറഞ്ഞില്ല സാർ.
ആരാ അദ്ദേഹത്തെ ഇതിനു വേണ്ടി ചുമതലപ്പെടുത്തിയിരിക്കുന്നത്? ഞാൻ ചോദിക്കട്ടെ, എനിക്ക് മനസ്സിലായത് അങ്ങനെയാണ്. ഇവിടെ നിങ്ങൾ കാണാൻ വേണ്ടി കഴിയും,
സാറിന് മനസ്സിലായതെല്ലാം ശരിയാവണമെന്നില്ലല്ലോ, ഞാനതല്ല ഉദ്ദേശിച്ചത്.
പിന്നെ നമ്മുടെ പ്രധാനമന്ത്രി പുൽക്കൂട് ഉണ്ടാക്കുമ്പോൾ, എനിക്ക് മനസ്സിലായതല്ലേ എനിക്ക് പറയാൻ കഴിയുമോ? പ്രധാനമന്ത്രി പുൽക്കൂട് ഉണ്ടാക്കുമ്പോൾ ഇവിടെ പുൽക്കൂട് തകർക്കുകയാണ് പറഞ്ഞിരിക്കുന്ന ആരാ?
ആ, അത് ശരിയാ.
പറഞ്ഞിരിക്കുന്നത് പ്രധാനപ്പെട്ട മതമേലധ്യക്ഷന്മാരാണ്. ഇപ്പോൾ പാമ്പ്ലാനി പിതാവ് പറഞ്ഞിരിക്കുന്ന കാര്യം ഇവിടെ സൂചിപ്പിച്ചു എന്ന് മാത്രമല്ല, നിങ്ങൾ കാണാൻ വേണ്ടി കഴിയും. ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, ഓപ്പൺ ഡോർസ് എന്ന് പറയുന്ന സംഘടന ഈ ക്രിസ്ത്യാനികളുടെ രാജ്യാന്തര സംഘടനയാണ്. അതിൻ്റെ ഇന്ത്യയിലേതാണ് യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫ്രണ്ട്. അവർ പറയുന്ന കാര്യം എന്താ? അവർ പറയാണ്, ഇന്ത്യ രാജ്യത്ത് ന്യൂനപക്ഷ വേട്ട, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ വേട്ട നടക്കുകയാണ് ഈ കഴിഞ്ഞ 10 കൊല്ലക്കാലമായിട്ട്. ഈ ഓരോ കൊല്ലവും ക്രിസ്ത്യാനികൾക്കെതിരായിട്ട് ആക്രമണങ്ങൾ വർദ്ധിച്ചു വർദ്ധിച്ചു വരികയാണ്. കണക്കുകളെല്ലാം അവർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. തല്ലലും തലോടലും ഒന്നിച്ചു പോവില്ല. പറഞ്ഞിരിക്കുന്ന ആരാ? ഫാദർ ജേക്കബ് ബി പാലക്കവള്ളിയാണ്, KCBCയുടെ ഡെപ്യൂട്ടി ജനറൽ സെക്രട്ടറി. ഏത് സഭാ നേതാക്കന്മാരും ഇത് പറയുമ്പോൾ അതൊന്നുമല്ല വസ്തുത. ഇവിടെ ഞങ്ങൾ ക്രിസ്ത്യാനികൾക്ക് രക്ഷിക്കാനുള്ള പ്രസ്ഥാനമാണ് BJP എന്ന് എനിക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു എന്ന് ഇവിടെ പീറ്റർ പറഞ്ഞാൽ അത് ശരിയാവുമോ? അതാണോ സത്യം? KCB കാസ എന്താണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇവിടെ BJPയുടെ സ്വാധീനം ക്രിസ്ത്യാനികൾക്ക് ഉണ്ടാക്കാൻ വേണ്ടി അവരുടെ പിൻബലത്തോട് ഉണ്ടാക്കപ്പെട്ട ഒന്നാണ് കാസ എന്നുള്ളത് ആർക്കും അറിയാത്തതല്ല. അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനം എന്ന് പറയുന്നത് ക്രിസ്ത്യാനികൾക്കിടയിലുള്ള ഇസ്ലാമോഫോബിയ പ്രചരിപ്പിക്കലാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അവരാണ് ക്രിസ്ത്യാനികളുടെ ആകെ അട്ടിപ്പേർ അവകാശപ്പെടുന്നതെന്ന് പറഞ്ഞാൽ അത് എങ്ങനെ വിശ്വസിക്കാൻ വേണ്ടി കഴിയുക? ഇതുപോലെ ക്രിസ്ത്യാനികൾക്കെതിരെ വേട്ട നടന്ന മറ്റൊരു കാലമില്ല. ഈ കഴിഞ്ഞ പിന്നെ ഡിസംബർ പിന്നെ ക്രിസ്മസിന്റെ സമയത്ത് ഈ കേരളത്തിൽ നടന്ന കാര്യങ്ങൾ മാത്രം എടുത്ത് പരിശോധിച്ചാൽ കാണാൻ വേണ്ടി കഴിയുന്നത് എന്താ? എത്ര എത്ര കേന്ദ്രങ്ങളിലാണ് ക്രിസ്ത്യാനികൾക്കെതിരെയുള്ള പ്രാർത്ഥനാ യോഗങ്ങൾ ആക്രമിക്കുന്ന നിലയുണ്ടായത്. ഞാൻ ചോദിക്കട്ടെ കാസിയുടെ നേതാവിനോട്, ഇന്ത്യ രാജ്യത്തെ കഴിഞ്ഞ 5 വർഷക്കാലം ന്യൂനപക്ഷ കമ്മീഷനിൽ ഒറ്റ ക്രിസ്ത്യാനിയില്ല. ക്രിസ്തീയ പ്രേമം കൊണ്ടാണോ? ഇന്ത്യയിൽ 12 സ്റ്റേറ്റുകളിൽ BJP മതപരിവർത്തന നിരോധന നിയമങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നു. ആർക്കെതിരെയാ?
മതപരിവർത്തനം നടത്തുന്ന ക്രിസ്ത്യാനികളാണ് എന്നല്ലേ BJP ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അത് ഉപയോഗിച്ചല്ലേ നിങ്ങളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്? എന്നിട്ട് പറയാണ് ക്രിസ്ത്യാനികളുടെ പാർട്ടിയല്ലേ BJP, ഞങ്ങളുടെ പൂർണ്ണമായ പിന്തുണ BJPക്കല്ലേ?
അങ്ങനെയൊന്നും പറയില്ല. ക്രിസ്ത്യാനികളുടെ പാർട്ടിയാണ് BJP എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല.
നാണം വേണം. നിങ്ങൾ പറഞ്ഞല്ലോ ഒരു വാക്ക്.
ഞങ്ങൾ പൊതുസമൂഹത്തിലുള്ള എല്ലാവരുടെയും പാർട്ടിയാണ് BJP എന്നാണ് ഞങ്ങൾ പറയുന്നത്.
അപ്പൊ അതുകൊണ്ട് ക്രിസ്ത്യാനികളെ ആകെ തന്നെ വോട്ട് കൊടുക്കാൻ നിങ്ങൾക്ക് പറയാനുള്ള സമയങ്ങൾ പറഞ്ഞു വന്നു. എനിക്ക് മനസ്സിലായ കാര്യമല്ലേ ഞാൻ പറയുന്നത്. ക്രിസ്ത്യാനികൾക്ക് വേണ്ടി നിൽക്കുന്ന പാർട്ടി BJP ആണ് എന്ന് കാസൊക്കെ ബോധ്യം വന്നാൽ മാത്രം ക്രിസ്ത്യാനികൾക്ക് ബോധ്യമില്ല. ഇവിടെ ഞാനതല്ല പറഞ്ഞത്, ക്രിസ്ത്യാനികൾക്കെതിരെ വേട്ട നടക്കുകയാണ് മതപരിവർത്തനവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട്.
കാസയും അങ്ങനെ വിചാരിക്കുന്നു, BJPയും അങ്ങനെ വിചാരിക്കുന്നു.
അവർ ആരാധനാലയങ്ങൾ ആക്രമിക്കുന്നു, പുരോഹിതന്മാരെ ആക്രമിക്കുന്നു.
ഞാൻ ശ്രീ വി വി രാജേഷിനോട്, ശ്രീ പ്രകാശ് മാസ്റ്റർ, വി വി രാജേഷിനോട് ഞാൻ ആദ്യത്തെ ചോദ്യം ചോദിക്കുന്നത് ഇത്തവണ സ്നേഹമില്ലേ എന്നാണ്. ഞങ്ങൾക്ക് മാത്രമേ ഉള്ളൂ സ്നേഹം എന്നാണ് അദ്ദേഹം പ്രതികരിച്ചത്. അപ്പൊ BJP വിചാരിക്കുന്നത് BJPക്ക് ക്രിസ്ത്യൻ മതവിഭാഗത്തിൽപ്പെട്ട ആളുകളോട് പൂർണ്ണ സ്നേഹമാണെന്നാണ്. കാസ വിചാരിക്കുന്നത് ക്രിസ്ത്യാനികളോട് സ്നേഹമുള്ളത് BJPക്ക് മാത്രമാണ് എന്നുള്ളതാണ്. അപ്പൊ ഇവർ തമ്മിൽ ആ കാര്യത്തിലൊരു ഐക്യപ്പെടലുണ്ട്.
അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, BJPയുടെ നിർദ്ദേശമനുസരിച്ച് ക്രിസ്ത്യാനികൾക്കിടയിൽ BJP സ്വാധീനം ഉണ്ടാക്കാൻ പ്രവർത്തിക്കുന്ന പ്രസ്ഥാനമാണ് കാസ. അവർ എന്താണോ BJP ദേശീയ രാഷ്ട്രീയത്തിൽ ചെയ്യുന്നത്, മുസ്ലിം വിരോധം ഉണ്ടാക്കുക, അത് ക്രിസ്ത്യൻ വിഭാഗത്തിൽ ചെയ്യുന്ന പ്രസ്ഥാനത്തിന്റെ പേരാ കാസ. അത് ആർക്കറിയാതിരിക്കുന്നേ? ഇസ്ലാമോഫോബിയ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന പ്രസ്ഥാനമല്ലേ കാസ? അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ? അപ്പോ അവർ രണ്ടും ഒരേ നാണയത്തിന്റെ രണ്ട് വശങ്ങൾ മാത്രമാണ്. BJP രാജ്യത്താകെ മുസ്ലിം വിരോധം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു, കാസ ക്രിസ്ത്യാനികൾക്കെതിരിൽ മുസ്ലിം വിരോധം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. അത്രയേ ഉള്ളൂ അതിനകത്ത്.
ശരി, ഇതാണ് CPMന്റെ നിലപാട്.
അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞതിൽ എനിക്ക് യാതൊരു അത്ഭുതവുമില്ല.
ശരി, okay
പക്ഷേ അത് വസ്തുതയുമായിട്ടൊരു ബന്ധമില്ലാത്തുള്ള അദ്ദേഹം മനസ്സിലാക്കണം.
okay.
ക്രിസ്ത്യ പുരോഹിതന്മാർക്ക് അഭിപ്രായമില്ല, ക്രിസ്ത്യാനികൾക്ക് അഭിപ്രായമില്ല, മതമേലധ്യക്ഷന്മാർക്ക് അഭിപ്രായമില്ല.
Shri Kevin Peter, ഇപ്പോ ശ്രീ കെവിൻ പീറ്റർ, അതായത് BJP മാത്രമാണ് ആ നിലപാടെടുത്ത് മുന്നോട്ട്